എക്സ്റേ എടുക്കാൻ കഴിഞ്ഞില്ല.
എവിടെ എവിടെ സർക്കാരെ?
എവിടെ എവിടെ സർക്കാരെ?
ഇവിടെ ഒരു സർക്കാരുമില്ലല്ലോ.
ഇവിടെ സർക്കാരില്ലല്ലോ.
ഇവിടെ ഒരു സർക്കാരില്ലല്ലോ.
ഇവിടെ സർക്കാരില്ലല്ലോ.
ജയ ജയ BJP.
ജയ ജയ BJP. രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. ഓർത്ത് കളിച്ചോ സർക്കാരെ, ഓർത്ത് കളിച്ചോ സർക്കാരെ. ആരോഗ്യമന്ത്രി ഓർത്ത് കളിച്ചോ, ആരോഗ്യമന്ത്രി ഓർത്ത് കളിച്ചോ. വീണ ജോർജ് ഓർത്ത് കളിച്ചോ, വീണ ജോർജ് ഓർത്ത് കളിച്ചോ. സംരക്ഷണം നൽകൂ സർക്കാരെ, സംരക്ഷണം നൽകൂ സർക്കാരെ. പാവപ്പെട്ട രോഗികൾക്ക്, പാവപ്പെട്ട രോഗികൾക്ക് സംരക്ഷണം നൽകൂ സർക്കാരെ, സംരക്ഷണം നൽകൂ സർക്കാരെ. സംരക്ഷണം നൽകൂ സർക്കാരെ, സംരക്ഷണം നൽകൂ സർക്കാരെ. സംരക്ഷണം നൽകി ആരെന്നറിയാമോ? അറിയാമോ? BJP എന്നോർത്തോളൂ, BJP എന്നോർത്തോളൂ. ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ. ഇന്ന് ഈ സമരം സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, ഭാവം മാറും സർക്കാരെ. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
സൂചനയാണ്, സൂചനയാണ്, ഈ സമരം സൂചനയാണ്. അർദ്ധരാത്രി സമരമാണ്. ഈ സമരം സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ പ്രതിഷേധത്തിന്റെ രൂപം മാറും, ഭാവം മാറും.
ബിജെപിയുടെ പ്രതിഷേധം,
BJPയുടെ പ്രതിഷേധം.
നിങ്ങളറിഞ്ഞ സോദരരെ,
നിങ്ങളറിഞ്ഞോ സോദരരെ,
നിങ്ങളറിഞ്ഞ സോദരരെ,
നിങ്ങളറിഞ്ഞോ സോദരരെ.
4 മണിക്കൂർ കണ്ടില്ല,
4 മണിക്കൂർ കണ്ടില്ല,
4 മണിക്കൂർ കണ്ടില്ല,
4 മണിക്കൂർ കണ്ടില്ല.
CT ചെയ്യാൻ പറ്റിയില്ല,
CT ചെയ്യാൻ പറ്റിയില്ല,
എക്സ്റേ എടുക്കാൻ പറ്റിയില്ല,
എക്സ്റേ എടുക്കാൻ പറ്റിയില്ല.
ആപത്താണ്, ആപത്താണ്,
ആപത്താണ്, ആപത്താണ്.
ജീവൻ പോലും ആപത്താണ്,
ജീവൻ പോലും ആപത്താണ്.
നിങ്ങളറിഞ്ഞോ സോദരരെ,
നിങ്ങളറിഞ്ഞോ സോദരരെ,
നിങ്ങളറിഞ്ഞോ സോദരരെ,
നിങ്ങളറിഞ്ഞോ സോദരരെ.
ആപത്താണ്, ആപത്താണ്,
ആപത്താണ്, ആപത്താണ്.
ജീവൻ പോലും ആപത്താണ്,
ജീവൻ പോലും ആപത്താണ്.
CT എടുക്കാൻ കഴിഞ്ഞില്ല,
CT എടുക്കാൻ കഴിഞ്ഞില്ല. ബഹുമാനനായ പാർട്ടിയുടെ കഴക്കൂട്ടം മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് PG വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ സമരം നടത്തേണ്ടതിന്റെ കാരണം ഞങ്ങളിവിടെ വിശദീകരിക്കേണ്ടതില്ല. കഴിഞ്ഞ 4 മണിക്കൂറായി ഈ SATയിലെ രോഗികളും കൂട്ടിരിപ്പുകാരും ഇവിടുത്തെ വളരെ അത്യാസന്ന നിലയിലുള്ള ഇന്ന് പിറന്നു വീണ കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ അവരുടെ ജീവൻ അപകടത്തിലായ ഒരു അവസ്ഥയിലാണ് ഇന്ന് ഈ SITയുടെ അവസ്ഥ കഴിഞ്ഞ 4-5 മണിക്കൂറുകളായി കടന്നുപോയത്. ഏതാണ്ട് ഇന്നിവിടെ ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റുകൾ PWയും KSEBയും ആരോഗ്യവകുപ്പും പരസ്പരം പഴിചാരിക്കൊണ്ട് ഈ ജനങ്ങളുടെ മേലിൽ, ഇവിടുത്തെ മറ്റു ഉദ്യോഗസ്ഥരുടെ മേലിൽ മാത്രം, ഇവിടുത്തെ കുറച്ച് ഓപ്പറേറ്റർമാരുടെ പേരിൽ മാത്രം ഇത് ചാരി വെച്ചുകൊണ്ട് നിർത്താനാണ് ഭാവമെങ്കിൽ ഏതാണ്ട് 2008-ൽ ഇവിടെ നടന്ന സംഭവം ഞാൻ ഓർമ്മിപ്പിക്കാം. ഏതാണ്ട് ഇതുപോലെയുള്ള ഇവിടുത്തെ അധികൃതരുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തി കാരണം 78-ൽ കൂടുതൽ നവജാത ശിശുക്കൾ ഈ ആശുപത്രിയിൽ മരിച്ചു വീണതും അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന PK Shrimati ടീച്ചറെ പ്രതിയാക്കി ഭാരതീയ ജനതാ പാർട്ടി ബഹുമാനപ്പെട്ട കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് മനഃപൂർവ്വമായ നരഹത്യക്ക് കേസെടുത്തതും ഇവിടുത്തെ മീഡിയ സമൂഹം കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. അന്ന് നേതൃത്വം കൊടുത്തത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇവിടുത്തെ ഇത്തരത്തിലുള്ള അനീതികൾക്കും അരക്ഷിതാവസ്ഥയ്ക്കും നേതൃത്വം കൊടുത്ത ഭാരതീയ ജനതാ പാർട്ടിയാണ്. ആ ഭാരതീയ ജനതാ പാർട്ടി വീണ്ടും ഒരിക്കൽ കൂടി ഞങ്ങൾ പറയുന്നു, ഇവിടുത്തെ രോഗികൾക്കും കുട്ടികൾക്കും ഇവിടെ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും ഇവിടെ ഈ ആശുപത്രി അനാഥരായിട്ടുള്ള ലോകത്തെ തന്നെ ഈ ലോകത്തെ തന്നെ ആരോഗ്യ മേഖലയിലുള്ള ഏറ്റവും വലിയ കുട്ടികളുടെ സ്ത്രീകളുടെ ആശുപത്രിയായ ഈ SITയെ നശിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ അതിന് കയ്യും കെട്ടി ഭാരതീയ ജനതാ പാർട്ടി നോക്കിയിരിക്കില്ല എന്ന് മാത്രമാണ് ഈ അർദ്ധരാത്രിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ സമരം ഇതൊരു സൂചനയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. രണ്ടു വാക്ക് സംസാരിക്കാനായി ഭാരതീയ ജനതാ പാർട്ടിയുടെ കഴക്കൂട്ടം മണ്ഡല അധ്യക്ഷൻ ശ്രീമാൻ VG വിഷ്ണുവിനെ ക്ഷണിച്ചത്.
BJPയുടെ
ഇന്ന് ഈ സമരം സൂചനയാണ്. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, ഭാവം മാറും. സർക്കാരെ ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.